നമസ്കാരം, ഏവർക്കും പത്തരമാറ്റിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സങ്കീർണമായിട്ടുള്ള കഥകളിലൂടെയാണ് പത്തരമാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അബിക്ക് മറ്റൊരു ബന്ധത്തിൽ ഒരു കുട്ടി ഉണ്ടാവുന്നുണ്ട്. അബിക്കല്ലാതെ അനന്തപുരി തറവാട്ടിൽ ഈ ഒരു കാര്യം ആർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി മൂർത്തി സാറിനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും സാറിനോട് പറയുവാണ്. സാറിൻ്റെ കൊച്ചുമകനാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. പക്ഷേ പ്രൊമോ വീഡിയോയിൽ ആരാണ് കൊച്ചുമകൻ എന്നുള്ളത് പറയുന്നില്ല. ഒരുപക്ഷെ മൂർത്തി സാറിനും ആദർശിനും അത് മനസ്സിലാകുന്നുണ്ടായിരിക്കും. കാരണം അബിയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അബി തന്നെയാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാം. അതിനുശേഷം കാണിക്കുന്നത് മുത്തശ്ശനും അഭിയും ആദർശും കൂടി ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ ചെല്ലുന്ന സമയത്ത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവർ കാണുന്നത്. ആ പെൺകുട്ടി മരണപ്പെട്ടിരുന്നു ആ സമയത്ത്. ഈ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് കരയുകയാണ്. ഇവരെ കണ്ട സമയത്ത് ആ കുഞ്ഞ് ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛ എന്ന് ആദർശിനെ വിളിക്കുന്നുണ്ട്. ആ കുഞ്ഞിനും അറിയില്ല അതിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം മൂർത്തി സാറും ആദർശും അഭിയും കൂടി ആ കുഞ്ഞിനെയും കൂട്ടി അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അഭിയാണ് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നത്. സ്വാഭാവികമായും അനന്തപുരി തറവാട്ടിൽ എല്ലാവർക്കും സംശയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആരാണ് ഈ കുട്ടി, എന്താണ് ഈ കുട്ടിക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ. ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അഭിയുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് ജലജയ്ക്ക് അഭിയെ തന്നെയാണ് സംശയം. പക്ഷേ ദേവയാനിക്കും നയനയൊക്കെ ആദർശിനെയാണ് സംശയിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോ വീഡിയോയിൽ ദേവയാനി ആദർശിനെ തല്ലുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആദർശിനെ നയനയും ദേവയാനിയും ഒക്കെ സംശയിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് പത്രമാറ്റിൽ ഒരുപാട് സങ്കീർണമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ എപ്പിസോഡുകളുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.